പൊന്നാനി കുറ്റിക്കാട് ഭഗവതി ക്ഷേത്രത്തിൽ നവീകരണ കലശത്തിന് സമാപനമായി. 2020-ലെ പ്രകൃതിക്ഷോഭത്തിൽ കേടുപാടുകൾ സംഭവിച്ച ക്ഷേത്രത്തിലെ ശ്രീകോവിലും ഉപദേവതാ ക്ഷേത്രങ്ങളുടെയും ഒരാഴ്ച നീണ്ടുനിന്ന നവീകരണ കലശക്രിയകൾക്കാണ് സമാപനമായത്. മഹാസുദർശന ഹോമത്തോടെയാണ് നവീകരണ കലശക്രിയകൾ ആരംഭിച്ചത്. 26-ാം തീയതി തിങ്കളാഴ്ച വരെ വിവിധ ഹോമങ്ങളും പൂജകളും നടന്നു. സമാപന ദിവസം മഹാഗണപതി ഹോമം, അധിവാസം വിടർത്തി പൂജ തുടങ്ങിയ പൂജകൾ നടന്നു. മാളികപ്പുറം മുൻ മേൽശാന്തി മനോജ് എമ്പ്രാന്തിരി, കർമ്മ ബഷീർ, അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ് എന്നിവർ സംബന്ധിച്ചു. അന്നദാനവും വൈകിട്ട് തായമ്പകയും നടന്നു.
ഞാനും നിങ്ങളും എല്ലാവരും ഒരേ കുടുംബമായി കഴിയുന്ന വ്യക്തികളാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടുകളിൽ ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടിയുടെ നക്ഷത്രം എന്താണെന്ന് നിങ്ങൾ എല്ലാവരും ആദ്യം അന്വേഷിക്കും. ആ കുട്ടിക്ക് ആ നക്ഷത്രപ്രകാരം എന്തൊക്കെ ചെയ്യണമോ ഇതെല്ലാം ആ ജീവിതത്തിൽ ചെയ്യാൻ അതിൻ്റെ രക്ഷകർത്താക്കൾ ബാധ്യസ്ഥനാണ്, യാതൊരു സംശയവുമില്ല. അതേ രക്ഷകർത്ത സ്ഥാനമാണ് ഇന്ന് ഈ കുറ്റിക്കാട് ദേശത്തെ എല്ലാ ഭക്തജനങ്ങൾക്കും കൈവന്നിരിക്കുന്നത്, ഞാനുൾപ്പെടെ നിങ്ങൾക്കെല്ലാവർക്കും. കാരണം മകരമാസത്തിലെ അശ്വതി നക്ഷത്രം ശ്രീ ഈ പൊന്നാനി നഗരത്തെ, പൊന്നാനി ദേശത്തെ, കുറ്റിക്കാട് ദേശത്തെ എല്ലാം സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ശ്രീ ഭഗവതിയുടെ പ്രതിഷ്ഠാദിനമായി ഇന്ന് പിറന്നാൾ ദിനമായി എക്കാലവും ഇനി ആചരിക്കപ്പെടേണ്ടതുണ്ട്. ആ ഓർമ്മ നിങ്ങളോട് ആദ്യം തന്നെ ഞാൻ പങ്കുവെക്കുകയാണ്. മകരമാസത്തിലെ അശ്വതി നക്ഷത്രം നിങ്ങളെല്ലാം നിങ്ങളുടെ വീടുകളിൽ ഓരോ അംഗത്തിൻ്റെ പിറന്നാൾ എത്ര കണ്ട് ഓർത്തു വയ്ക്കുന്നു, ആചരിക്കുന്നുവോ അതേ ഉത്തരവാദിത്തം നിങ്ങൾക്കുമുണ്ട്. അതിൽ മാത്രം ഒതുങ്ങുന്നതല്ല നിങ്ങളുടെ ഉത്തരവാദിത്തം.
കഴിഞ്ഞ 5-6 വർഷമായി നിരന്തരം ഒരു ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി അഹോരാത്രം സ്വന്തം കുടുംബകാര്യങ്ങൾ പോലും മാറ്റിവെച്ചുകൊണ്ട് ഇതിനെ ജീവിതം തന്നെ സമർപ്പിച്ച ഇവിടുത്തെ പുനരുദ്ധാരണ കമ്മിറ്റി എല്ലാവിധ അഭിനന്ദനങ്ങളും അർഹിക്കുന്നു.
ഭജന ചെല്ലുന്നത് കേട്ടുകൊണ്ട് ആ കൂട്ടത്തിൽ ഇരുന്ന ആളാണ് ഞാൻ. ആ കാലഘട്ടം മുതൽ എല്ലാ ഉത്സവങ്ങളിലും എല്ലാ ഉത്സവപ്പറമ്പുകളിലും ഒരു ഒറ്റക്കെട്ടായി ഇരുന്ന് നാടകങ്ങൾ കണ്ടും ഉത്സവങ്ങൾ കണ്ടും സന്തോഷിച്ച് ഒരു ശരിക്കും ഒരു പൊന്നാനിക്കാരൻ്റെ ഒരു മനസ്സ് നിറഞ്ഞ ഹൃദയം കൊണ്ടും എല്ലാ മതങ്ങളെയും ഒരേപോലെ സ്വീകരിക്കാൻ എനിക്ക് കഴിയുന്നത് ആ സന്തോഷമാണ്, എല്ലാവരും തരുന്ന സ്നേഹമാണ്.
Every child is a star.
Everything I am, everything I'll be, I give it to you, Lord, and do it thankfully. Every song I sing, every praise I bring, everything I do is a gift to you. Everything I have, all you've given me, I give it to you, Lord, and do it thankfully, thankfully, thankfully,
Here we study life. KEALP School, Ponnani, Eeswaramangalam.
thankfully.